പ്രേംലാൽ, ലൈംഗികാരോപണ കേസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ്. രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ വ്യാപകമായി നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിടാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ട്രംപിന്റെ കസേര ഇനി 30 ദിവസത്തിനകം തെറിക്കുമെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാസങ്ങളായി ഇത് വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ പല കളികളും നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വന്നിരുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യം?
തുഫയിലെ ഈ ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള വലിയൊരു ആശങ്ക ഇപ്പോൾ ഉയരുകയാണ്. അതിന്റെ കാരണം ഈ ജെഫ്രി എപ്സ്റ്റീൻ അതുമായി ബന്ധപ്പെട്ടുള്ള ജെഫ്രി എപ്സ്റ്റീൻ കേസ് ഫയൽ അത് പുറത്തുവിടണം. അതിനു വേണ്ടിയിട്ട് എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട്, അതൊരു ബില്ലാണ്. അത് ട്രംപ് കഴിഞ്ഞ ദിവസം അതിൽ ഒപ്പിട്ടു. അപ്പൊ ഇതോടുകൂടി ഈ ജെഫ്രി എപ്സ്റ്റീന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഇതുവരെ അന്വേഷണ സംഘങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ നിയമവകുപ്പ് വരുന്ന 30 ദിവസത്തിനകം പുറത്തുവിടണം എന്നുള്ളതാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോ ഈ ജെഫ്രി എപ്സ്റ്റീന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നാൽ അത് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ എന്താണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കി വെക്കണം. കാരണം ഈ ജെഫ്രി എപ്സ്റ്റീൻ അയാള് ഒരു ഗണിതശാസ്ത്ര അധ്യാപകനായിരുന്നു. പിന്നീട് ഈ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ആയിട്ട് ഒരു ബാങ്കിങ് മേഖലയിലേക്ക് അയാൾ തിരിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന്റെ ജോലി വിപുലപ്പെട്ടപ്പോ പല ശതകോടീശ്വരന്മാരുടെയൊക്കെ സാമ്പത്തിക ഉപദേഷ്ടാവായി മാറി. അപ്പൊ ആ ഒരു പ്രൊഫൈലിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഡൊണാൾഡ് ട്രംപ് പോലെയുള്ള വലിയ ശതകോടീശ്വരന്മാരായ ബിസിനസ്സുകാരുമായിട്ടൊക്കെ അടുത്ത സമ്പർക്കമുണ്ടായിരുന്നു. അപ്പൊ സമ്പത്ത് കുന്നുകൂടിയപ്പോ ഇയാള് സ്വന്തമായി ഒരു ആഡംബര വില്ലയും അല്ലെങ്കിൽ ഒരു റിസോർട്ടും ഒരു സ്വകാര്യ ഐലൻഡും ഫ്ലോറിഡയിലെ ഒരു സ്വകാര്യ ദ്വീപും വാങ്ങി. അപ്പൊ ഇവിടെയൊക്കെ ഇയാൾക്ക് ബിസിനസ് സൗഹൃദങ്ങളുള്ള വലിയ സമ്പന്നന്മാരായ ആൾക്കാരെ അതിഥികളായി ക്ഷണിക്കുകയും അവിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ഇവർക്ക് സമ്മാനിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ ജെഫ്രി എപ്സ്റ്റീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ 2008 ഒരു 14 വയസ്സുകാരിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് അറസ്റ്റിലായിരുന്നു. സമാനമായ ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ 2019 ഇദ്ദേഹം പിടിയിലായി. അങ്ങനെ 2019 വിചാരണ തടവുകാരനായിട്ട് ന്യൂയോർക്കിലെ ഒരു ജയിലിൽ കഴിയവേ അദ്ദേഹം തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ആ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നുള്ളതാണ് ആക്ഷേപമുള്ളത്. അപ്പൊ അതാണ് ഇയാളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ. കാരണം ഈ കേസിൽ VVIPകളായ പലരും ഉൾപ്പെട്ടിട്ടുണ്ട്, പലരുടെയും പേര് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സകല വിവരങ്ങളും പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് അമേരിക്കയിൽ വലിയ പ്രക്ഷോഭം, അത് രാഷ്ട്രീയ ഭേദമന്യേ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻസും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകളും ഒരേപോലെ ഈ കേസിൽ ആവശ്യം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് സംഗതി.
അപ്പോ ഈ കേസിൽ തനിക്ക് ഒന്നും ഒളിച്ചു വെക്കാനില്ല, എല്ലാ കാര്യങ്ങളും പുറത്തു വരണം എന്ന് പരസ്യമായി പറയുന്ന ട്രംപ് രഹസ്യമായി ഈ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി തന്റെ രാഷ്ട്രീയ ഭരണ സ്വാധീനം വലിയ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരാക്ഷേപമാണ്. അത് സംബന്ധിച്ച പല വസ്തുതകളും പുറത്തു വരികയും ചെയ്തു. അങ്ങനെ നിരന്തര സമ്മർദ്ദങ്ങൾക്ക് വശംവദനായി ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്നൊരു ഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻസിൽ ഒരു വിമത നീക്കം പോലും ഇപ്പോൾ ട്രംപിനെതിരെ നടക്കുന്നുണ്ട്. ഈ കേസ് ചുറ്റിപ്പറ്റി സകല വിവരങ്ങളും പുറത്തുവിടണം എന്ന പേരും പറഞ്ഞുകൊണ്ടാണ് ഈ വിമത നീക്കം നടക്കുന്നത്. അപ്പോ കഴിഞ്ഞ ദിവസം അമേരിക്കൻ ജനപ്രതിനിധി സഭയിൽ ഒരു വോട്ടെടുപ്പ് നടന്നു, ഈ കേസ് ഫയൽ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണമോ വേണ്ടയോ. അതിൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ 427-നെതിരെ ഒരു വോട്ടിന്, അതായത് ഒരാൾ മാത്രമേ ഇതിനെ പ്രതികൂലിച്ചുള്ളൂ, 427 പേർ ഈ ഫയലുകൾ പുറത്തുവിടണം എന്നുള്ള ആവശ്യത്തിൽ അനുകൂലമായി വോട്ട് ചെയ്തു. അങ്ങനെ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും അനിതര സാധാരണമായ ഒരു ഒത്തുചേരൽ ഈ കാര്യത്തിൽ ഉണ്ടായി. അപ്പൊ ഇതും കൂടി ആയതോടുകൂടി നിവൃത്തിയില്ലാതെ ട്രംപിന് ഈ പറയുന്ന ബില്ല്, അതായത് എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട് എന്ന് പറയുന്ന ആ ഒരു വ്യവസ്ഥയ്ക്ക് ഒപ്പിടേണ്ടി വന്നു. അപ്പൊ ഇത് പ്രകാരം 30 ദിവസത്തിനുള്ളിൽ ഈ കേസ് ഫയൽ സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവിടണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇതുവരെ അന്വേഷണ സംഘം എന്തൊക്കെ വിവരങ്ങൾ സമാഹരിച്ചിട്ടുണ്ടോ ആ വിവരങ്ങളെല്ലാം പുറത്തുവിടണം എന്നുള്ളതാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പൊ നേരത്തെ തന്നെ ഈ ട്രംപും ഈ പറയുന്ന ജെഫ്രി എപ്സ്റ്റീനുമായിട്ട് അടുത്ത സൗഹൃദമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ജെഫ്രി എപ്സ്റ്റീന്റെ ഇമാതിരി ഈ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തികളിൽ ട്രംപിന് വലിയ പങ്കാളിത്തമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ പല തെളിവുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. അതിൽ പ്രമാദമായത് വാൾസ്ട്രീറ്റ് ജേണൽ എന്ന് പറയുന്ന മാധ്യമം പുറത്തുവിട്ട ഒരു സംഗതിയാണ്. അതില് ജെഫ്രി എപ്സ്റ്റീന് പിറന്നാൾ സന്ദേശം നേർന്നുകൊണ്ട് ട്രംപ് നൽകിയ ഒരു കുറിപ്പാണ് പുറത്തു വന്നേക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ നഗ്നയായ ഒരു യുവതിയുടെ ശരീരം വരച്ചു ചേർത്തുകൊണ്ടാണ് ട്രംപ് കുറിപ്പെഴുതുന്നത്. അതിലൊരു വാചകം ഇങ്ങനെ പറയുന്നു: പല കാര്യങ്ങളിലും നമ്മൾ തമ്മിൽ ഒരേ അഭിരുചിയാണുള്ളത് എന്ന്. പിന്നെ ഒരു രഹസ്യത്തെ കുറിച്ചും ആ കത്തിൽ പരാമർശമുണ്ട്. ആ രഹസ്യം എന്ന് സൂചിപ്പിക്കുന്നത് ഈ എപ്സ്റ്റീന്റെ സ്വകാര്യ ഐലൻഡ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ 20,000 പേജ് വിവരങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന നിയമവകുപ്പ് പുറത്തുവിടാൻ നിർബന്ധിതമായിട്ടുണ്ട്. ആ 20,000 വരുന്ന പേജിൽ പലയിടങ്ങളിലും ട്രംപിനെ പരാമർശിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതില് ഈ മരിച്ചുപോയ ജെഫ്രി എപ്സ്റ്റീൻ നടത്തിയ ഒരു വെളിപ്പെടുത്തലിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഈ ട്രംപിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തനിക്കറിയാം, അയാൾ എത്ര വൃത്തികെട്ടവനാണെന്നും തനിക്കറിയാം. മറ്റൊരു സന്ദേശത്തിൽ ഈ ജെഫ്രി എപ്സ്റ്റീന്റെ പങ്കാളി ഗിസലിൻ മാക്സ്വെൽ എന്നാണ്. ഇവരുമായിട്ട് നടത്തിയ ഇമെയിൽ സന്ദേശത്തിൽ ഈ ജെഫ്രി എപ്സ്റ്റീൻ പറയുന്നുണ്ട്, ഈ കേസിലെ ഒരു ഇര, അവരുടെ പേര് വിർജീനിയ റോബർട്ട്സ് ഗഫർ എന്നാണ്. അത് ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ അവർക്ക് 14 വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന പെൺകുട്ടിയുമായി ട്രംപ് ഒരുമിച്ച് തന്റെ വീട്ടിൽ കഴിഞ്ഞ കാര്യം അറിയാം, അതുകൊണ്ട് ആ നായ ഇനി കുരക്കില്ല എന്ന് ട്രംപിനെ ഉദ്ദേശിച്ച് ഈ ജെഫ്രി എപ്സ്റ്റീൻ പറയുന്ന സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ വൈറ്റ് ഹൗസ് ഇപ്പോൾ പ്രതിരോധിക്കുന്നത്, നേരത്തെ തന്നെ ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ വൈറ്റ് ഹൗസ് പ്രതിരോധിച്ചത് ഈ പറയുന്ന പെൺകുട്ടി, അതായത് ഈ വിർജീനിയ ഗഫർ എന്ന് പറയുന്ന പെൺകുട്ടി ഒരിക്കൽ പോലും ട്രംപിനെതിരെ മൊഴി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ട്രംപ് തന്നോട് വലിയ മാന്യമായിട്ടാണ് ഇടപഴകിയത് എന്നാണ് വൈറ്റ് ഹൗസ് ന്യായീകരിച്ചത്. ഈ വിർജീനിയ ഗുഫർ മാത്രമല്ല, ഏതാണ്ട് 14ഓളം പെൺകുട്ടികളാണ് പൊതുമധ്യത്തിൽ വന്ന് ഈ ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക പീഡനങ്ങൾ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ പുറത്തു വരാതെ ഇക്കാര്യങ്ങളിൽ നിലപാടെടുത്ത നിരവധി പെൺകുട്ടികൾ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ വിർജീനിയ ഗഫറിന്റെ കാര്യം ഇത്ര പ്രസക്തമാകാൻ കാര്യം, പല VVIPകളുടെയും പേര് ഇവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ആൻഡ്രൂ രാജകുമാരൻ ഇവരെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഈ വിർജീനിയ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ട്രംപിനെ കുറിച്ച് നേരിട്ടുള്ള പരാമർശം അല്ലെങ്കിൽ പോലും ഈ പറയുന്ന ഇര, 14 വയസ്സ് മാത്രം ആ സമയത്തുണ്ടായിരുന്ന ഇരയ്ക്ക് ട്രംപിനെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ട്രംപിന് നല്ല ബോധ്യമുണ്ട് എന്നൊക്കെ ഉള്ള തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോ ട്രംപ് ഇതിനെ ഇപ്പോൾ ന്യായീകരിക്കുന്നത് ഈ ഡെമോക്രാറ്റുകൾ, അവർക്കാണ് വാസ്തവത്തിൽ ഈ ജെഫ്രി എപ്സ്റ്റീനുമായിട്ടുള്ള ബന്ധം ശരിക്കുള്ളത്, എനിക്കല്ല. അപ്പൊ ഈ കേസ് ഫയലൊക്കെ പുറത്തു വരുമ്പോ ഡെമോക്രാറ്റുകളും ജെഫ്രി എപ്സ്റ്റീനുമായിട്ടുള്ള ഗൂഢബന്ധം പുറത്തു വരും, അതാണ് ഇപ്പോ വരാൻ പോകുന്നത്. ഇനി മറ്റൊരു തരത്തിൽ അദ്ദേഹം രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നുണ്ട്. ഡെമോക്രാറ്റുകൾ വാസ്തവത്തിൽ തന്റെ ഭരണ നേട്ടങ്ങൾ മറച്ചു വെക്കാനായിട്ട് ഒരു വിവാദ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ കാര്യം ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നത് എന്നുള്ളതാണ് ട്രംപിന്റെ ആക്ഷേപം. അപ്പൊ ഏതായാലും 30 ദിവസത്തെ സമയത്തിനുള്ളിൽ ഈ കേസ് ഫയൽ സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരണം എന്നുള്ളതാണ് വ്യവസ്ഥ ചെയ്യുന്നത്. നേരത്തെ ട്രംപ് നിഷേധിച്ചത് താനും ജെഫ്രി എപ്സ്റ്റീനുമായിട്ടുള്ള സൗഹൃദം അതൊരു പഴയ അടഞ്ഞ അധ്യായമാണ്. 2000 സമയത്ത് 2000-ൽ താനും അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉപേക്ഷിച്ചതാണ് എന്നൊക്കെയാണ് ട്രംപ് ന്യായീകരിക്കുന്നത്. ഏതായാലും 30 ദിവസത്തിനുള്ളിൽ നിർണായക വിവരങ്ങൾ പുറത്തു വന്നാൽ ഒരു പക്ഷേ എന്ന് എടുത്തു പറയുന്നു, ട്രംപിന് രാജിവെച്ച് ഒഴിയേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇംപീച്ച്മെന്റ്, പുറത്താക്കൽ നടപടികൾക്ക് വിധേയനാകേണ്ടി വരും. അമേരിക്കയെ സംബന്ധിച്ച് സമാനമായ മുൻ അനുഭവമുള്ളതാണ്. ബിൽ ക്ലിന്റൺ ഇത്തരത്തിൽ ലൈംഗിക ആരോപണ വിധേയനായി സ്ഥാനം അവിടെ നിന്ന് ഇംപീച്ച്മെന്റ് നടപടികൾക്ക് വിധേയനായ ഒരു മുൻ പ്രസിഡന്റാണ്. അപ്പോ ട്രംപിന്റെ നേരത്തെ ഒന്നാം ട്രംപ് അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് 2 ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ടിട്ടുള്ള ആളാണ്. ട്രംപിനെ സംബന്ധിച്ച് ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന ഒരു പുത്തരിയല്ല.
ഏതായാലും ഇത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അമേരിക്കയെ സംബന്ധിച്ച് ഈ ലൈംഗിക ആരോപണം എന്ന് പറയുന്നത് ഗൗരവ സ്വഭാവമുള്ള ഒരു കുറ്റകൃത്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ട്രംപിന് ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തമുണ്ട് എന്ന് ഉറപ്പു വന്നാൽ, അത് സംബന്ധിച്ചുള്ള തെളിവ് പുറത്തു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ട്രംപിന് രാജിവെച്ചൊഴിയുകയോ അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നടപടിയെ നേരിടുകയോ വേണ്ടിവരും.